ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് സീരീസിലെ മൂന്നാം ടെസ്റ്റ് അഥവാ ലോർഡ്സ് ടെസ്റ്റ്. ലോർഡ്സ് ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞത് ഇന്ത്യയും ഇംഗ്ലണ്ടും ബലാബലമായിരുന്നു. അതായത് 387 റൺസ് എടുത്ത ഇംഗ്ലണ്ടിൻ്റെ ആദ്യ ഇന്നിങ്സ് സ്കോറിന് ബദലായി ഇന്ത്യയും 387 റൺസ് എടുത്തു. പക്ഷേ 387 റൺസിന് ഓൾ ഔട്ട്. ഒരു റൺസ് പോലും ലീഡ് നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. രണ്ടാം ഇന്നിങ്സിൽ മൂന്നാം ദിവസം അവസാനം സെക്ഷനിൽ ഒരു ഓവർ മാത്രമാണ് ഇന്ത്യക്ക് ഇംഗ്ലണ്ടിനെതിരെ ബോൾ ചെയ്യാൻ കഴിഞ്ഞത്. 2 റൺസുമായി സ്റ്റംപ്സ് ആവുകയായിരുന്നു. നാലാം ദിവസം ബാറ്റിംഗ് പുനരാരംഭിച്ച ഇംഗ്ലണ്ട് പക്ഷേ തുടർച്ചയായ ഇടവേളകളിൽ ഇന്ത്യ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ടിരുന്നു. ആകെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ജോ റൂട്ടിനും ക്യാപ്റ്റനായ ബെൻ സ്റ്റോക്സിനും മാത്രമാണ്. ജോ റൂട്ട് 40 റൺസും ബെൻ സ്റ്റോക്സ് 33 റൺസും എടുത്തു. കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ടിരുന്നു. എടുത്തു പറയേണ്ട പെർഫോമൻസ് വാഷിങ്ടൺ സുന്ദറിൻ്റെയാണ് ഗൈസ്. വാഷിങ്ടൺ സുന്ദർ 4 വിക്കറ്റാണ് നേടിയത്. ആ 4 വിക്കറ്റും അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ 4 വിക്കറ്റും ബൗൾഡായിരുന്നു. ജോ റൂട്ട്, ബെൻ സ്റ്റോക്സ്, കഴിഞ്ഞ ടെസ്റ്റിലെയും ആദ്യ ഇന്നിങ്സിലെയും മികച്ച പെർഫോമറായ ഇംഗ്ലണ്ടിൻ്റെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ സ്മിത്ത്, പിന്നെ ബഷീർ, ഇംഗ്ലണ്ടിൻ്റെ സ്പിന്നർ ബഷീർ, ഈ 4 പേരെയും ബൗൾഡാക്കിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ബുമ്ര 2 വിക്കറ്റ് നേടി. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇംഗ്ലണ്ട് ഇന്നിങ്സിൽ 7 പേര് ബൗൾഡായിരുന്നു. ഒരു LBW, 2 ക്യാച്ചും. അങ്ങനെയായിരുന്നു ഇംഗ്ലണ്ട് ഇന്നിങ്സിലെ വിക്കറ്റുകളുടെ ഇത്. അങ്ങനെ 192 റൺസിന് ഓൾ ഔട്ടായ ഇംഗ്ലണ്ടിനെതിരെ 193 വിജയലക്ഷ്യവുമായി ഇറങ്ങിയ തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് യശസ്വി ജയ്സ്വാളിനെ നഷ്ടമായി. ജയ്സ്വാൾ റണ്ണൊന്നും എടുക്കാതെ 7 ബോളിൽ ഡക്കായി. പിന്നാലെ എത്തിയ കരുൺ നായർ കുറച്ചു നേരം പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും 14 റൺസ് എടുത്ത് കരുൺ നായരും പുറത്തായി. ശുഭ്മാൻ ഗിൽ, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് 6 റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. പിന്നീട് നൈറ്റ് വാച്ച്മാനായി എത്തിയ ആകാശ് ദീപും 1 റണ്ണെടുത്ത് പുറത്തായി. അങ്ങനെ ഇന്ത്യക്ക് അഞ്ചാം ദിവസം വേണ്ടത് 135 റൺസാണ്. 190 ഓവറുകൾ ബാക്കിയുണ്ട്. 135 റൺസ് വേണം ജയിക്കാൻ. ഇന്ത്യൻ കയ്യിൽ 6 വിക്കറ്റാണ് ബാക്കിയുള്ളത്. KL രാഹുൽ 33 റൺസുമായി ആദ്യ ഇന്നിങ്സിലെ സെഞ്ചുറി അടിച്ച KL രാഹുൽ 33 റൺസുമായി ക്രീസിലുണ്ട്. ഇനി ബാറ്റിങ്ങിന് ഇറങ്ങാനുള്ളത് ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, വാഷിങ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി ഒക്കെയാണ്. എന്തായാലും തുടക്കത്തിൽ ഋഷഭ് പന്തും KL രാഹുലും എത്രത്തോളം പിടിച്ചു നിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അഞ്ചാം ദിവസം ഇന്ത്യയുടെ വിജയസാധ്യതകൾ. എന്തായാലും വളരെ നമുക്ക് നിരാശ നൽകുന്ന റെക്കോർഡുകളാണ് ഇന്നിങ്സുകൾ ഡ്രോ ആയപ്പോൾ ഇന്ത്യക്ക് സംഭവിച്ചത്. എല്ലാം പരാജയമായിരുന്നു. അപ്പോൾ ലോർഡ്സിൽ ഇന്ത്യ പരാജയപ്പെടുമെന്ന് പറഞ്ഞ ക്രിക്കറ്റ് വിദഗ്ധരെ കൊണ്ട് അത് മാറ്റി പറയിപ്പിക്കാൻ ഗില്ലിനും കൂട്ടർക്കും കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും അഞ്ചാം ദിവസത്തെ വിശേഷവുമായി നാളെ കാണാം ഫ്രണ്ട്സ്. ബായ്.